Friends, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ആ വെള്ളിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ മോനെ ബാലവാടിയിൽ നിന്ന് ആക്കി വന്നപ്പോഴത്തേക്കും ഇതാ ഇബ്ബ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പണികളൊക്കെ തീർന്ന് മോനെ ആക്കിയിട്ട് വന്നിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇബ്ബ വന്ന് കയറി കേട്ടോ. പിന്നെ ഇബ്ബ പോകാതെ നിവർത്തി ഉണ്ടായിരുന്നില്ല കുളിക്കാൻ. അപ്പോൾ പിന്നെ ഇബ്ബ പള്ളിക്ക് പോയിട്ട് വേഗം തന്നെ വന്ന് കുളിക്കാൻ. അപ്പോൾ ഇബ്ബ കൊണ്ടുവന്ന വന്നപ്പോൾ കുറച്ച് അടപ്പ് കൊടുന്നിരുന്നു കേട്ടോ. നമ്മുടെ മിക്സ് അട ഉണ്ടല്ലോ പായസം ഉണ്ടാക്കാൻ. അപ്പോൾ വെള്ളിയാഴ്ച എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. അപ്പോൾ ഇന്ന് പായസമാണ് കേട്ടോ റെഡിയാക്കണം. അപ്പോൾ വേഗം വന്നിട്ട് കുളി കഴിഞ്ഞ് വന്ന് ഇതാ നിസ്കാരം കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ കിച്ചണിലേക്ക് കയറുകയാണ്. അപ്പോൾ പള്ളി നമ്മളെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് അറിയാം കേട്ടോ ജുമ തീരുന്നതും തുടങ്ങുന്നതും ഒക്കെ. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. പിന്നെ ജുമ തീരുമ്പത്തിനും ഇത്തിരി സമയം പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ വന്നിട്ട് ഇതാ പായസം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അട മിക്സ് വാങ്ങിയിട്ട് പിന്നെ നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ആക്കിക്കോളി. നല്ല സൂപ്പർ അടപ്പായസം വേഗത്തിൽ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പാലെടുത്തിട്ടുണ്ട്. പാലിലേക്ക് പാല് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ അടൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാണ്ടാവും. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കാൻ കഴിയാത്തവർക്ക്, ഞാൻ പറയല്ലോ, ചിലവരൊക്കെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ശരിയാവുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ അടിപൊളി പായസം ഉണ്ടാക്കാൻ ഈ മിക്സുകൾ റെഡി മിക്സ് കൊണ്ട് കഴിയട്ടോ. സേമിയ ആയാലും അടയായാലും ഒക്കെ നമ്മൾ മിക്സ് ഇട്ടിട്ട് ചെയ്താൽ മതി. ഞാൻ അധികം മിക്സ് ഉപയോഗിക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇബ വന്നപ്പോൾ കൊണ്ടുവരിക ചെയ്ത് കേട്ടോ. പിന്നെ ആ സമയത്തൊന്നും കിച്ചണിലേക്ക് കയറിയില്ല. ഇബ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുവരെ അവിടെ ഉബ്ബാൻ്റെ കൂടെ അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചില ദിവസങ്ങൾ. അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഇപ്പോൾ വരുമ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് കയറലുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ല ഒത്തിരി നേരത്തെ എത്തിപ്പോയിട്ട്. അപ്പോൾ പണി പണി കഴിഞ്ഞിട്ടുണ്ട്, കുളി കഴിഞ്ഞില്ല. പിന്നെയാണ് കുളിക്കാൻ കയറിയത്. അപ്പോൾ അത് ആ പാല് ഒഴിച്ചിട്ട് അത് നമ്മൾ നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് പാലിങ്ങനെ തിളച്ച് വരുമ്പോൾ ഇതിൻ്റെത് കുറച്ച് തിളച്ച് പോയിട്ടോ. ഞാൻ അട മീ എടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും പാല് ഒന്നായിട്ട് അങ്ങോട്ട് പൊങ്ങിപ്പോയി. അപ്പോൾ അതാ മിക്സ് ഇട്ടിട്ട് പിന്നെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് ലിറ്റർ പാലിലാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ അതവിടെ കിടന്നിട്ട് ഇങ്ങനെ കുറഞ്ഞ തീയിലിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ജുമ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെള്ളിയല്ലേ, മോരുകറിയും ഇറച്ചി വരട്ടിയതും ചോറും ഒക്കെ കേട്ടോ ഉണ്ടാക്കിക്കണത്. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ബീഫാണ് കേട്ടോ. ബീഫിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നെ ചെയ്യാം. ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ, അതുകൊണ്ട് ബീഫൊന്നും കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതാ ചോറ് ചോറ് വേയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ പായസമൊക്കെ പാകത്തിന് കുറുകി സെറ്റായി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലെ അടപ്പായസമാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ സിറ്റ് സിറ്റ് ഔട്ടിലേക്ക് സിറ്റ് ഔട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇബാനെ ഇബാനെ ഷോപ്പിൽ നിന്ന് ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കിടക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ ഇബ്ബ സിറ്റ് ഔട്ടിൽ ഇരുന്നപ്പോൾ ഞാനും അവിടെ പോയി സിറ്റ് ഔട്ടിൽ ഇരുന്ന് കൊടുത്തു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു പായസം റെഡി ആയിട്ടുണ്ട്, ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂടാറിയിട്ട് കുടിക്കുമ്പോഴാണ് ടേസ്റ്റ് അറിയാം കേട്ടോ. നമ്മൾ ആ ചൂടോട് കൂടി കഴിക്കുമ്പോൾ അത്രക്കും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പിന്നെ ഇബ്ബാക്ക് പായസം റെഡിയായി എന്ന് പറഞ്ഞാൽ ഇബ്ബി അങ്ങനെ തന്നെ മോനെ അങ്ങനെ തന്നെ അപ്പം കിട്ടിയേ തീരും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുത്തിട്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ അത് കുടിക്കാൻ നിൽക്കുക. അപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട് കേട്ടോ അവർ വരികയാണെങ്കിൽ അവർക്കും പായസം കൊടുക്കായിരുന്നു എന്നുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്നപ്പോഴും അവർ വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എഡിറ്റ് ചെയ്യാണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് റൂമിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇബിൻ തന്നെ ഡോറൊക്കെ അടിച്ചിട്ട് വന്നു. ഇനി അവർ ബെല്ലടിക്കുമ്പോൾ ചെല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം അവിടെ ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിന്നിട്ടോ. അപ്പോൾ പിന്നെ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും സമയം ഒത്തിരി ആയി. ഞാൻ മോനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ നിന്നു. അപ്പോഴത്തേക്കും ഇതാ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അവർക്കൊക്കെ ഓരോ ഗ്ലാസ് പായസം കൊടുത്തിട്ട് പിന്നെ ഞാൻ മോനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
അപ്പോൾ അത് കഴിഞ്ഞ് ഇബ്ബ ബാങ്ക് കൊടുത്ത് അസറായി ഇബ്ബ ഷോപ്പിലേക്കും പോയിട്ടോ. അപ്പം പിന്നെ ഇബ്ബാനെ പോണത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ നിന്നിട്ടോ. ഈ തൂണിങ്ങനെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഈ തൂണ് ചാരി അങ്ങനെ നിൽക്കലാണ് കേട്ടോ. മക്കളാണെങ്കിലും ഇബ്ബയാണെങ്കിലും പോകുമ്പോൾ ഈ തൂണിൻ്റെ ഭാഗത്ത് വന്ന് അങ്ങനെ നിൽക്കും കേട്ടോ. അത് ഞാൻ പറയലുണ്ടല്ലോ, നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ കാണുന്നതൊക്കെ വരുന്നതാണെങ്കിലും പോണതാണെങ്കിലും നമ്മ അവർക്കും തന്നെ നമ്മൾ നിൽക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ കിട്ടുമായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് വിചാരിക്കല്. അങ്ങനെതാ ഇബ്ബ യാത്ര അറിഞ്ഞ് ഇബ്ബ പോയി. ഇനി കിച്ചണിലേക്ക് ചെല്ലട്ടെ കേട്ടോ. മക്കൾ വരുമ്പോഴത്തേക്കും ഇതാ ചായ എന്തെങ്കിലും റെഡിയാക്കി വെക്കണം. ഈ മോരുകറിയും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ലുല്ലക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറ് കഴിക്കാൻ. അല്ലെങ്കിൽ സാധാ ചോറിനോട് ഒരു പ്രിയമല്ല കേട്ടോ. ഇങ്ങനെ മോരുകറിയും ചോറും ഇറച്ചി അവർക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ചോറ് അപ്പോൾ വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ചായ കുടിച്ച് അഡ്ജസ്റ്റ് ആക്കിട്ടോ. പിന്നെ രാത്രി ഇതാ കിച്ചണിലേക്ക് വന്നിട്ട് മക്കൾക്കൊക്കെ ചോറെടുത്ത് കൊടുക്കാണ്ട് അവർക്ക് ആദ്യം ഇങ്ങോട്ട് കൊടുത്ത് പാത്രം കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വന്നിട്ട് നമുക്ക് കഴി കഴിക്കാം. അവർക്ക് കിടക്കണമെങ്കിൽ കിടക്കുകയും ചെയ്യാം. അങ്ങനെ അവരെ അവർക്ക് മൂന്ന് പേർക്കുള്ള ചോറൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ നമ്മൾ പരത്തി വെച്ചത്, അത് രണ്ടെണ്ണം ചുട്ടെടുക്കാമെന്ന്. കാരണം ഇബ്ബാക്കും എനിക്കും ചപ്പാത്തി കഴിക്കാം, മക്കൾക്ക് ചോറൊക്കെ കൊടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ ഉണ്ടെങ്കിൽ ഈസിയാണ് കേട്ടോ. നമുക്ക് ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ രാത്രി ഈസിയാണല്ലോ കഴി ഉണ്ടാക്കാനൊക്കെ. അങ്ങനെ ഞാൻ ആ ചപ്പാത്തി ചൂടാൻ നിന്നു. അപ്പോഴത്തേക്കും മക്കൾ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന് അവരെങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാൻ തുടങ്ങി. ഒരു നാലെണ്ണം കേട്ടോ, രണ്ടെണ്ണം വെച്ചിട്ടാണ് കഴിക്കണത്. അപ്പോൾ നാലെണ്ണമൊക്കെ ഇങ്ങനെ ചുട്ടെടുത്തിട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ആക്കിയാൽ മതി. നിങ്ങളും തന്നെ നിങ്ങൾക്ക് ടൈം ഉണ്ടാകുമ്പോഴൊക്കെ ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ കുഴക്കാൻ കുഴക്കേണ്ട പണിയൊന്നും ആ സമയത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയൊന്നും വരില്ല കേട്ടോ. അങ്ങനെ എന്താ ബീഫ് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഇതാ കഴുകാൻ നിൽക്കാണ് കേട്ടോ. അപ്പോൾ മക്കളെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന പാത്രം ഒന്നും എടുത്തിട്ടില്ല, ഞാനൊക്കെ സിങ്കിലിട്ട് ഇങ്ങോട്ട് പൊയ്ക്കുന്നു. കാരണം രാത്രി ഒന്നിച്ചങ്ങോട്ട് മോ കഴുകാമെന്ന് വിചാരിച്ചിട്ടോ. മക്കളെ ഫുഡ് കഴിക്കലും എല്ലാതും കഴിഞ്ഞു. ഇനി ഇബ്ബി ഞാനും കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊന്നും ഇബ്ബ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാൻ കേട്ടോ. ഇന്ന് പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടില്ല, പാത്രങ്ങൾ മാത്രമുള്ളല്ലോ ഉണ്ടാവുക. പിന്നെ പെട്ടെന്ന് അതും ക്ലീനാക്കിയിട്ട് നമുക്ക് രാത്രി ഉറങ്ങാനൊക്കെ പെട്ടെന്ന് തന്നെ ടൈമൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും കറിയും ഒക്കെ ഒഴിച്ച് ആ പാത്രങ്ങൾ ഫുള്ളായിട്ട് കഴുകി വെക്കുന്ന രാവിലെ നോക്കുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ കിച്ചണ് കാണാൻ. അങ്ങനെ രാത്രി ആ ഫുൾ ക്ലീനിങ് കഴിഞ്ഞിട്ട് കിച്ചൺ ഇങ്ങനെ ആക്കിയിട്ടാണ് കേട്ടോ കിടക്കാൻ പോയത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കിച്ചൺ ആക്കിയിട്ട് കിടക്കാൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് കഴിയില്ലെങ്കിൽ നമ്മൾ സിങ്കിലൊക്കെ ഇട്ടിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ആക്കി വെക്കുക കേട്ടോ.
കിച്ചൺ ഇങ്ങനെ നീറ്റാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ല ഫ്രഷ്നെസ്സും പണിയെടുക്കാൻ ഒരു ഉഷാറും ഒക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കോണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് കേട്ടോ. ഇനി പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.